നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുകയാണ്. നല്ലൊരു പുതുവർഷമായിരിക്കട്ടെ 2025 എന്ന് ആശംസിക്കുന്നു. എന്നോടൊപ്പം ഉള്ളത് ഒരു യുവ നേതാവാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ CPIയുടെ യുവജന പ്രസ്ഥാനമായ AIYFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ടി.ടി. ജിസ്മോനാണ് ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി. അദ്ദേഹത്തിന് യുവജനങ്ങളെപ്പറ്റി, ഈ സമൂഹത്തെപ്പറ്റി, കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നമസ്കാരം. അപ്പോൾ നമ്മളിതിന് മുമ്പ് ഇതേപോലെ ഒന്ന് ഇരിക്കണം എന്ന് വിചാരിച്ചായിരുന്നു. അന്ന് ഓരോ തിരക്കുകൾ കൊണ്ട്, സംഘടനാപരമായ തിരക്കുകൾ കൊണ്ട് നിങ്ങൾ മടങ്ങിപ്പോയി, അങ്ങനെ പറ്റിയില്ല.
അതെ അതെ, അതുകൊണ്ട് പറ്റിയില്ല.
ഇന്നിപ്പോൾ ഒരു പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ വയനാട്ടിൽ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് കേന്ദ്രത്തിനെതിരെ മുണ്ടക്കൈ ചൂരൽമല നിവാസികൾക്ക് വേണ്ടിയുള്ള ഒരു പ്രക്ഷോഭമാണ്. എന്താണ് ഇങ്ങനെ ഒരു പ്രക്ഷോഭ വഴിയിലേക്ക് AIYF വരാനുള്ള കാരണം എന്താണ്?
തീർച്ചയായിട്ടും ഞങ്ങൾ പിന്നെ ആദ്യമായിട്ടല്ല ഈ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ദുരന്തമുണ്ടായ ജൂലൈ മാസം 30-ാം തീയതി ആണ് ദുരന്തം ഉണ്ടാകുന്നത്. ആ സമയം മുതൽ തന്നെ AIVFും അതുപോലെ തന്നെ ഭഗത് സിംഗ് യൂത്ത് ഫോഴ്സും മറ്റു സംഘടനകളെല്ലാവരും ഉണ്ട് ചേർന്നുകൊണ്ട് വളരെ വലിയ തരത്തിലുള്ള രക്ഷാപ്രവർത്തനം, കേരളം ഈ സമീപകാലത്ത് കാണാത്ത തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിനാണ് നമുക്ക് ഈ മുണ്ടക്കൈയിലും ചൂരൽമലയിലെല്ലാം നമ്മൾ സാക്ഷിയാകേണ്ടി വന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ അതിനെങ്ങനെ അതിജീവിക്കാൻ കഴിയും? പ്രത്യേകിച്ച് കേരളത്തിന് ഒരു മാതൃകയാക്കാൻ കഴിയുന്ന രക്ഷാപ്രവർത്തനങ്ങളാണ് നമുക്ക് നടത്താനായിട്ട് കഴിഞ്ഞത്. അപ്പം അന്നു മുതലേ വയനാട്ടിൽ ഒരുപക്ഷെ നമ്മൾ കാണുന്ന ദുരന്തങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വീട്ടിലെ മുഴുവൻ കുടുംബാംഗങ്ങളും നഷ്ടപ്പെട്ടവരുണ്ട്, അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ടവരുണ്ട്, മക്കളെ നഷ്ടപ്പെട്ടവരുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം അവശേഷിക്കുന്നവരുടെ കണ്ണീരെല്ലാം വലിയൊരു നൊമ്പരമായി നമ്മുടെ മനസ്സിൽ നിൽക്കുകയാണ്. അപ്പോൾ അവരെ സഹായിക്കാൻ കഴിയുന്ന രീതിയിൽ അവർക്ക് ഒരുപക്ഷെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ളത് അവർക്ക് വീടോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളോ മാത്രമല്ല, മാനസികമായി കൂടി അവരെ നമുക്ക് ചേർത്ത് നിർത്താൻ കഴിയുന്ന രീതിയിൽ, കാരണം അവർ ഒറ്റപ്പെട്ടവരല്ല എന്നൊരു തോന്നൽ ഈ പൊതുസമൂഹം മുഴുവൻ അവരോടൊപ്പം ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാക്കിയെടുക്കാൻ, അതിൽ പിന്നെ കേന്ദ്രമെന്നോ സംസ്ഥാനമെന്നോ മറ്റേതെങ്കിലും രാഷ്ട്രീയ ജാതി വേർതിരിവുകളില്ലാതെ ഒറ്റക്കെട്ടായി ഒരു സമൂഹമാകെ അവരോടൊപ്പം നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതെല്ലാം
അന്ന് നിങ്ങൾ സംഘടന ഞാൻ ഓർക്കുന്നുണ്ട്, രക്ഷാപ്രവർത്തനത്തിലത്തിന് മുൻനിരയിലുണ്ടായിരുന്നു. അന്ന് വന്ന ചിത്രവും ഇന്നത്തെ ചിത്രവും തമ്മിലാകെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ആളുകൾ വലിയൊരു പ്രതീക്ഷയിലാണുള്ളത്. കാരണം ഇനിയുള്ള വരും മാസങ്ങളിൽ അല്ലെങ്കിൽ വരും ആഴ്ചകളിൽ തന്നെ പുനരധിവാസം പെട്ടെന്ന് യാഥാർത്ഥ്യമാകുമെന്നൊരു പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ ഞങ്ങൾ അവരുമായിട്ട് സമീപിക്കുമ്പോൾ അവരെന്താണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്?
അല്ല, അതിനകത്ത് ഞങ്ങളിപ്പോൾ ഈ ഒരു പ്രക്ഷോഭത്തിലേക്ക് ഇപ്പോൾ പോകാൻ കാര്യം, ഞങ്ങളിപ്പോൾ രാജ്ഭവനിൽ ഒരു പ്രതിഷേധം നടത്തി, അതുപോലെ തന്നെ എല്ലാ നിയോജക മണ്ഡലം കേന്ദ്രങ്ങളിലും ഒരു പ്രതിഷേധം നടത്തി. അങ്ങനെ തുടർച്ചയായി കുറേ പ്രക്ഷോഭങ്ങൾക്ക് ശേഷമാണ് വയനാട്ടിൽ വന്ന് ഈ ദുരന്ത ഭൂമിയിൽ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ശക്തമായ ഒരു പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ പോകുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ അതിൽ പ്രധാനമായും ഞങ്ങളുടെ മുദ്രാവാക്യം കേന്ദ്ര സഹായം എവിടെയാണ് എന്നുള്ളൊരു ചോദ്യമാണ്.
കാരണം അതുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ സംവാദങ്ങളും ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ്റുകൾ തമ്മിൽ അതുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുകയാണ്. അതെല്ലാം നിലനിൽക്കുമ്പോഴും ജനങ്ങളെ ഇത് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട് എന്ന് ഒരു യുവജന സംഘടന എന്ന നിലയിൽ ഞങ്ങൾ തിരിച്ചറിയുകയാണ്. കാരണം 2200 കോടി രൂപയുടെ ഒരു പാക്കേജാണ് വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിൽ കേന്ദ്രത്തിൻ്റെ സഹായം ഉണ്ടാകണം, സംസ്ഥാനത്തിൻ്റെ സഹായം ഉണ്ടാകണം, സ്പോൺസർഷിപ്പിലൂടെ CSR ഫണ്ടിലൂടെ സംഘടനകളുടെ സഹായങ്ങൾ, ഇതെല്ലാം ചേർത്തുകൊണ്ട് 2200 കോടി രൂപ മുടക്കാൻ കഴിഞ്ഞാൽ നമ്മൾ സർക്കാർ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് വളരെ മനോഹരമായി ഇവരെ നമുക്ക് പുനരധിവസിപ്പിക്കാനായിട്ട് കഴിയും. അപ്പോൾ അതിൽ കേന്ദ്രത്തിൻ്റെ ഫണ്ട് എത്രയാണ്, അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ സഹായം എത്രയാണ്? കാരണം ഒരു ഫെഡറൽ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ ഒരു സംസ്ഥാനത്ത് ഇത്രയും വലിയ ദുരന്തം ഉണ്ടാകുമ്പോൾ അതിനെ സഹായിക്കേണ്ട ഉത്തരവാദിത്തം കേന്ദ്രത്തിനുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഈ അവസരത്തിൽ ഒരു രാഷ്ട്രീയ തരത്തിലുള്ള ഒരു വേർതിരിവിലേക്ക് പോകുന്നതല്ല. മറ്റു പല സംസ്ഥാനങ്ങൾക്കും ഇത്രയധികം മരണമുണ്ടാകാത്ത സാഹചര്യത്തിലും 900 കോടിയും 1200 കോടിയും മഹാരാഷ്ട്രയ്ക്കും ആന്ധ്രയ്ക്കും എല്ലാം കൊടുക്കുന്നൊരു സാഹചര്യമുണ്ടായി. അപ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തോട് ഇങ്ങനൊരു വിവേചനം എന്നുള്ളത്?
പക്ഷെ നമ്മൾ അന്ന് മുതൽ പ്രതിപക്ഷ പാർട്ടികളെല്ലാം യുവജന സംഘടനകളെല്ലാം ആവശ്യപ്പെട്ടതനുസരിച്ച് ലാസ്റ്റ് അതിതീവ്ര ദുരന്തമായിട്ട് ഈ 5 മാസം പൂർത്തിയായ അന്ന് പ്രഖ്യാപിച്ചല്ലോ. അതൊരു നല്ല കാര്യമല്ലേ?
അല്ല, അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ അത് ദുരന്തമുണ്ടായ ഉടനെ തന്നെ വേണമായിരുന്നു എന്നുള്ള അഭിപ്രായമാണ്. കാരണം അന്ന് തൊട്ട് തന്നെ, കാരണം ഇപ്പോൾ ഒരു മിനിസ്റ്റീരിയൽ ടീം ഉൾപ്പെടെ വന്ന് പരിശോധിച്ച് ഇത് അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതാണ് എന്ന് പല റിപ്പോർട്ടുകളും കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിൽ എത്തുന്ന സാഹചര്യമുണ്ടായി.
താമസം വന്നുപോയി.
അപ്പോൾ കേന്ദ്ര സർക്കാരിനൊരു അർദ്ധശങ്കയ്ക്കിടയില്ലാതെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇൻ്റർനാഷണൽ ഏജൻസികളുടെ UN ഉണ്ട്, അതുപോലെ തന്നെ WHO ഉണ്ട്, അതുപോലെ തന്നെ യുനെസ്കോ ഉണ്ട്. അപ്പോൾ അത്തരം ഏജൻസികളുടെ സഹായം ലഭ്യമാക്കാനുള്ള കാലയളവ് 60 ദിവസത്തിനുള്ളിൽ ഇത് റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളതായിരുന്നു.
അതെ അതെ,
അപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് 154-ാമത്തെ ദിവസമാണ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കൊണ്ട് ഇത്തരത്തിൽ ഇൻ്റർനാഷണൽ ഏജൻസികളുടെ ഒന്നും സഹായം നമുക്ക് കിട്ടാൻ കഴിയുന്ന സാഹചര്യം, സഹായം വൈകിയെന്നല്ല, ഇനി കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളതാണ്.
സഹായങ്ങൾ വൈകി. അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാർ അതിനകത്ത് കുറേ കൂടി ആത്മാർത്ഥമായ ഒരു സമീപനം സ്വീകരിക്കണം.
പക്ഷേ ഇവിടെ ആളുകളൊക്കെ പറയുന്നത് കഴിഞ്ഞ ദിവസവും കുറച്ച് രണ്ടാഴ്ച മുൻപ് സമരം ഉണ്ടായിരുന്നു. ദുരിതബാധിതർ അവരുടെ കർമ്മസമിതിയുടെ നേതൃത്വത്തിലെ സമരം നടത്തിയപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ കേന്ദ്രത്തിനെതിരെയും കേരളത്തിനെതിരെയും കൂടിയാണ് സമരം എന്ന് പറയുന്നു. അവരുടെ സമരം കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിലാണ് ജനുവരി 1-ാം തീയതി പുതുവർഷ സമ്മാനമായിട്ട് ഈ പുനരധിവാസവും ടൗൺഷിപ്പൊക്കെ വിശദമായിട്ട് സർക്കാർ പ്രഖ്യാപിക്കുന്നത്. സംസ്ഥാന സർക്കാരിനും ചെറിയൊരു വൈകിപ്പിക്കൽ ഇതിൽ വന്നില്ലേ?
അല്ല, അത് നമ്മൾ വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലേക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏകദേശം 600ഓളം കോടി രൂപ, 700 കോടി രൂപയായി ഇപ്പോൾ വന്നിരിക്കുന്നത്.
700 കോടിയായി ഇപ്പോൾ.
700ഓളം കോടിയോളം രൂപ ഈ വയനാട് പുനരധിവാസം ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിൻ്റെ കൈവശമുണ്ട്. ബാക്കി എത്ര രൂപ ചെലവിടേണ്ടി വന്നാലും അത് സർക്കാർ പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കാൻ തയ്യാറാണെന്നുള്ളത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു ഫെഡറൽ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായം എന്നാണ്. ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ കേന്ദ്രത്തിന് വേണമെങ്കിൽ സാങ്കേതികമായി പറയാം, സംസ്ഥാന ഗവൺമെൻറ് പുനരധിവാസം ആരംഭിച്ചതുകൊണ്ട് കേന്ദ്ര ഫണ്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തടസ്സങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കാം. അപ്പോൾ അത്തരം സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് കേന്ദ്രത്തിൻ്റെ കയ്യിൽ നിന്നുകൂടി സഹായം ലഭ്യമാക്കി ഇത് നടപ്പിലാക്കണമെന്നുള്ളത് കൊണ്ടാണ് ഇത്രയധികം സംസ്ഥാന സർക്കാർ കാത്തു നിന്നത്. ഇപ്പോൾ അതിൻ്റെ പ്രോജക്റ്റ് ഇപ്പോൾ ഊരാളുങ്കൽ സൊസൈറ്റിയെ ഏൽപ്പിച്ചുകൊണ്ട് പിന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് സർക്കാർ കടക്കാൻ പോവുകയാണ്.
അതെ,
അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ എല്ലാ സംഘടനകളിലും ഞാൻ ഉൾപ്പെടെ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. 30 ലക്ഷം രൂപയാണ് ആ വീടിന് വേണ്ടി വരുന്നത്. ആ വീട് മാത്രമല്ല, ആ ടൗൺഷിപ്പിലേക്ക് ആവശ്യമായ യാത്രാ സൗകര്യങ്ങൾ, അതുപോലെ തന്നെ മറ്റ് പിന്നെ കളിക്കളങ്ങൾ, അംഗൻവാടികൾ, ആശുപത്രികൾ, അങ്ങനെ ഒരു ടൗൺഷിപ്പായി തന്നെ അത് രൂപപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പ്രൊജക്റ്റാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ അംഗീകരിച്ചത്.
ഇപ്പോൾ AIYFനെ സംബന്ധിച്ചിടത്തോളം അന്ന് രക്ഷാപ്രവർത്തനം, ഇന്ന് ഈ പുനരധിവാസം വന്നപ്പോൾ നിങ്ങളുടെ ഒരു പങ്കാളിത്തം ഇക്കാര്യത്തിൽ എന്താണ്
ഞങ്ങൾ 10 വീട് നിർമ്മിച്ചു കൊടുക്കാം എന്നാണ് പറഞ്ഞിരുന്നത്. ഞങ്ങൾ അതിനകത്ത് 15 ലക്ഷം രൂപയായിരുന്നു ഞങ്ങൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിന് കണക്കാക്കിയിരുന്നത്.
കണക്കാക്കിയിരുന്നത്?
പക്ഷേ സംസ്ഥാന ഗവൺമെൻറ് അതിനകത്ത് മാനദണ്ഡങ്ങളിൽ കുറച്ച് വ്യത്യാസം വരുത്തി. കാരണം ഇവർക്ക് പിന്നീട് വീടുകൾ നിർമ്മിക്കണമെങ്കിൽ, വീടിൻ്റെ ഒരു എക്സ്റ്റൻഷൻ നടത്തണമെങ്കിൽ രണ്ടാം നിലയോ അല്ലെങ്കിൽ അതിലധികം ഇവർക്ക് പണിയേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവർക്ക് അതിനുകൂടിയുള്ള ഇത് കണക്കാക്കി വേണം നിർമ്മിക്കാൻ.
വലുതാക്കാൻ.
അതുമാത്രമല്ല, ഇവരുടെ വീടുമായി ബന്ധപ്പെട്ട അനുബന്ധ സൗകര്യങ്ങളെല്ലാം സർക്കാർ ഒരു പാക്കേജിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കണക്കാക്കുമ്പോൾ 30 ലക്ഷം രൂപയോളം വരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ കളക്ട് ചെയ്ത തുക ഇപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ്റുമായി ചേർന്നായിരിക്കും ഞങ്ങൾ ചിലവഴിക്കേണ്ടി വരുന്നത്. ഇപ്പോൾ അതിൻ്റെ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പ്രഖ്യാപിച്ചത് 10 വീടുകൾക്ക് 1.5 കോടി രൂപയുടെ ഒരു പദ്ധതിയായിരുന്നു നമ്മൾ പ്രഖ്യാപിച്ചത്. അപ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ നോംസ് അനുസരിച്ചിട്ട് ഇനി അത് എത്രത്തോളം ചെയ്യാൻ കഴിയുമെന്നുള്ളത്. അപ്പോൾ 1.5 കോടി രൂപ നമ്മൾ ഈ ഫണ്ടിലേക്ക്, അപ്പോൾ ആ പണം കണ്ടെത്തിയത് ഒരു പൊതുപിരിവില്ല, ഞങ്ങളിത് കണ്ടെത്തിയത് മുഴുവൻ ചലഞ്ചുകളിലൂടെയാണ്. അതായത് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു, പായസ ചലഞ്ച് സംഘടിപ്പിച്ചു, അതുപോലെ തന്നെ മറ്റ് പലതരത്തിലുള്ള ആക്രി ചലഞ്ച് സംഘടിപ്പിച്ചു. അതിൻ്റെ എല്ലാം ലാഭം വിഹിതമാണ് ഈ 1.5 കോടി രൂപയിലേക്ക്.
അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഇനിയിപ്പോൾ 10 വീട്ടിൽ നിന്ന് പിന്നോട്ട് പോയാൽ അതൊരു ഇതാവും. അതേസമയം 1.5 കോടി ഉള്ളൂ, ഇനി 3 കോടി വേണം. അപ്പോൾ അതിപ്പം 1.5 കോടി കൂടി സമാഹരിക്കാനുള്ളൊരു ശ്രമമായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്.
അല്ല, അതിനകത്ത് മുഖ്യമന്ത്രിയുടെ യോഗത്തിനകത്ത് പങ്കെടുത്ത എല്ലാ സംഘടനകളും 100 വീട് പ്രഖ്യാപിച്ച സംഘടനകളുണ്ടായിരുന്നു.
അവർക്കും ഇതേ പ്രശ്നമുണ്ട്.
അപ്പോൾ അവർ 10 ലക്ഷം രൂപയായിരുന്നു കണക്കാക്കിയത്. പിന്നെ 20 ലക്ഷം രൂപ കണക്കാക്കിയ സംഘടനകളുണ്ട്. അപ്പോൾ അപ്പോൾ മുഖ്യമന്ത്രി അതിനകത്ത് കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ സർക്കാർ പ്രഖ്യാപിക്കുന്ന മാനദണ്ഡം അനുസരിച്ചിട്ടായിരിക്കും വീടുകളുടെ എണ്ണം. അപ്പോൾ അത് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ അത്രയും എണ്ണം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ 10 വീട് തീരുമാനിച്ചാൽ 3 കോടി രൂപ സർക്കാരിലേക്ക് അടച്ചെങ്കിൽ മാത്രമേ 10 വീടുകളുടെ നിർമ്മാണം കഴിയാൻ കഴിയൂ.
AIYFനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഒരു പ്രധാന ഫോക്കസ് എന്താണ് ഇപ്പോൾ?
ഇപ്പോൾ പ്രധാനമായും ഈ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചേർന്ന് പോകുക എന്നുള്ളതാണ്. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ 2 എസ്റ്റേറ്റുകളിലായിട്ട് സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം ഈ പറഞ്ഞ കേന്ദ്ര സഹായം അത് നമ്മൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ സമരത്തിലേക്ക് വന്നിരിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യവും കേന്ദ്ര സർക്കാരിൻ്റെ പങ്ക് എന്താണെന്നുള്ളത് ഒന്ന് തുറന്നു കാട്ടേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇത്രയും വലിയൊരു ദുരന്തമുണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും മറച്ചു വെക്കാനില്ല, ഗവൺമെൻറ്റിനൊന്നും മറച്ചു വെക്കാനില്ല എന്നുള്ളത് മുഖ്യമന്ത്രി വളരെ ഓപ്പണായി പറഞ്ഞിട്ടുണ്ട്, റവന്യൂ വകുപ്പ് മന്ത്രിയും ഓപ്പണായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംഘടന എന്ന രീതിയിൽ ഞങ്ങൾ കഴിഞ്ഞ ജൂലൈ മാസം 30-ന് ശേഷം ഇവിടെ വയനാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരെന്ന രീതിയിൽ ഞങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഈ ജനങ്ങളെ ഒരു കാരണവശാലും നമുക്ക് ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അവർ അവിടുന്ന് പുനരധിവസിപ്പിച്ച് അവരെ ഈ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയും മാനസികമായി ഉൾപ്പെടെ അവരെ കരുത്തരാക്കി അവരെ ഒരു പുതുജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ്. അത് ഗവൺമെൻറ്റിന് മാത്രമല്ല, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. AIVF ആ പുനരധിവാസ പ്രവർത്തനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ്. അതിനാവശ്യമായി, വയനാടിനാവശ്യമായി ഇനി ഇതിൽ കൂടുതൽ സഹായിക്കാൻ കഴിയുന്ന എന്തെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും അതുകൂടി സമാഹരിച്ചുകൊണ്ട് വയനാടിനൊപ്പം ചേർന്ന് നിൽക്കും.
യുവജന സംഘടന എന്ന നിലയിൽ ഈ ഇടത് മറ്റ് യുവജന സംഘടനകളെ അപേക്ഷിച്ച് നിലപാടുകളിലെല്ലാം ചില വ്യത്യസ്തതകൾ AIYFനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും വരാറുണ്ട്. അത് ഇടതുപക്ഷത്തിൻ്റെ മറ്റ് സംഘടനകൾക്ക് തന്നെ എതിരായുള്ള അഭിപ്രായങ്ങളും ചില സമയത്തൊക്കെ വരാറുണ്ട്. ഇത് ആശയപരമായിട്ടുള്ള ഒരു സംഘട്ടനമാണോ നിങ്ങൾ ഉണ്ടാവുന്നത്, അതെയോ രാഷ്ട്രീയപരമായി നിങ്ങളുടെ ഒരു നിലപാടിൽ ഉറച്ചുള്ള ഒരു തീരുമാനങ്ങളാണോ ചില സമയങ്ങളിലൊക്കെ വരാറ്?
അല്ല, AIVFനെ സംബന്ധിച്ചിടത്തോളം AIVFൻ്റെ വളരെ പ്രൗഢഗംഭീരമായ ഒരു ചരിത്രവും പാരമ്പര്യമുള്ള സംഘടനയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ യുവജന സംഘടനയാണ്. 1959 രൂപം കൊള്ളുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ യുവജന സംഘടന എന്ന രീതിയിൽ ഞങ്ങൾ രൂപം കൊണ്ട നാൾ മുതൽ ഇങ്ങോട്ട് ഒരു കൃത്യമായ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ പോകുന്നതാണ്. അപ്പോൾ അത് കേവലം മറ്റ് തരത്തിൽ ഇപ്പോൾ ഭരണത്തിലാരിക്കുന്നു അല്ലെങ്കിൽ ഏത് മുന്നണിയാണ് അധികാരത്തിലിരിക്കുന്നത് എന്നുള്ള നിലപാടുകളൊന്നും നോക്കിക്കൊണ്ട് നമ്മുടെ പ്രഖ്യാപിതമായ നയങ്ങളിലോ പരിപാടികളിലോ മാറ്റം വരുത്തുന്ന സംഘടനയല്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ആളുകളുടെ എണ്ണത്തിൽ ആ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപക്ഷെ ഞാൻ പാർട്ടിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി സൗ കാനൻ രാജേന്ദ്രൻ AIVFൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി 19-ാമത്തെ വയസ്സിൽ വളരെ ചെറിയ പ്രായത്തിൽ ചുമതലയേറ്റാണ്. അപ്പോൾ അദ്ദേഹം സമരങ്ങൾക്ക് പോകുമ്പോൾ അദ്ദേഹം ഒരു ഉപദേശം ഞങ്ങൾക്ക് തരാറുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറയുന്നത് സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം നോക്കിയല്ല, നീതിയുടെ പക്ഷത്ത് നമ്മൾ നിലയുറപ്പിക്കണം. ചിലപ്പോൾ ഒരുപക്ഷെ എണ്ണം കുറവായിരിക്കാം എന്നുള്ളത്. ആ സമരങ്ങൾക്ക് ഒരുപക്ഷെ ആളുകളുടെ എണ്ണം കുറവായിരിക്കാം, പക്ഷേ അതിനകത്തൊരു നീതിയുടെ പക്ഷം നമുക്ക് ഉറപ്പിക്കാൻ കഴിയണം.
ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്.
അപ്പോൾ ആ നിലപാടാണ് ഞങ്ങൾ AIVF ഉയർത്തിപ്പിടിക്കാറുള്ളത്. അതുകൊണ്ട് ആ നിലപാടുകളിൽ ഞങ്ങൾ ഒരിക്കലും വെള്ളം ചേർക്കാറില്ല, അതിനകത്ത് മാറ്റം വരുത്താറില്ല. കൃത്യമായി ആ നിലപാടുകൾ പറയുകയും അത് കൃത്യമായി ഈ ബോധ്യം. ഇപ്പോൾ ഞങ്ങൾ ഈ വരുന്ന 15-ാം തീയതി ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെതിരായി ഒരു വലിയ സമരത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്.
എന്താണത്?
അത് ഇപ്പോൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ്.
അതെ,
എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളെ നോക്കൂത്തിയാക്കാൻ പാടില്ല എന്നുള്ളത്. കാരണം നമുക്കറിയാം 27 ലക്ഷത്തോളം പേരാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നത്, തൊഴിലില്ലാതെ കാത്തിരിക്കുന്നത്.
തൊഴിലില്ലാതെ.
അപ്പോൾ അവരെല്ലാം വളരെ ചെറിയ ജോലികൾ, ഇപ്പോൾ ഒരു സെക്യൂരിറ്റി ആയിട്ടോ അല്ലെങ്കിൽ ഒരു സ്വീപ്പറായിട്ടോ അല്ലെങ്കിൽ ഒരു പാർട്ട് ടൈം ജോലിയൊക്കെ ആയിരിക്കും അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത്രയും സാമ്പത്തികമായി ഉൾപ്പെടെ പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് നമ്മുടെ സംസ്ഥാനം. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അവർക്ക് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ വലിയ പ്രതീക്ഷയാണ്. കാരണം സർക്കാരിൻ്റെ ഒരു സർക്കാർ സംവിധാനത്തിലൂടെ ഒരു ജോലി കിട്ടുകയാണ് എന്നുള്ളത്.
കേരളത്തിൽ നിന്നിപ്പോൾ വൻതോതിലൊരു മൈഗ്രേഷൻ മറ്റ് രാജ്യങ്ങളിലേക്ക് നടക്കുന്നുണ്ടല്ലോ, അത് ഗൗരവമായിട്ട് സംഘടന എടുത്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും മൈഗ്രേഷൻ നമുക്കൊരിക്കലും തടഞ്ഞു നിർത്താനൊന്നും കഴിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വിപുലമായ തൊഴിലവസരങ്ങൾ ഓരോ രാജ്യങ്ങളിൽ ഉണ്ടാകുന്ന, യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഉണ്ടാകുന്ന തൊഴിലവസരങ്ങൾ, അപ്പോൾ അവരെ അങ്ങനെ പ്രാപ്തരാക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മെച്ചപ്പെടുത്തിയെടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഒരുപാട് പേർക്ക് വിദേശങ്ങളിൽ ഉയർന്ന ജോലികളിലേക്ക് പോകാൻ കഴിയുന്നത് നമ്മുടെ വിദ്യാഭ്യാസപരമായ ഒരു പുരോഗതിയെ കൂടിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവർക്കവിടെ കൂടുതൽ തൊഴിലവസരങ്ങൾ, ഇപ്പോൾ ഒരു ആഗോളീകരണത്തിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഒരു സംസ്ഥാനത്ത് മാത്രമായി ഒതുങ്ങാനോ അല്ലെങ്കിൽ ഒരു രാജ്യത്ത് മാത്രമായി ഒതുങ്ങാനോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഇൻ്റർ കോണ്ടിനെൻ്റലായി ഈ കാര്യങ്ങൾ പോകുന്നൊരു സാഹചര്യത്തിൽ അത്തരം തൊഴിലവസരങ്ങൾ കൂടുതൽ വരുന്ന രാജ്യങ്ങളിലേക്ക് മൈഗ്രേഷൻ ഉണ്ടാകുമെന്നുള്ളതാണ്.
അതെ,
അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ചൂഷണങ്ങളും അതിൻ്റെ പിന്നിലുള്ള ഇത്തരത്തിലുള്ള ഒരു അരാജകമായ പ്രവർത്തനങ്ങളെല്ലാം പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ്.
ഇപ്പം ഇപ്പോഴത്തെ ഒരു യുവതലമുറേൻ്റെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു സ്വാധീനം അനുസരിച്ച്, അവരുടെ ഒരു പോക്കനുസരിച്ച് ഇടത് നയങ്ങളിലും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിലും ഒരു വ്യതിചലനം ഈ യുവതലമുറയ്ക്ക് വരുന്നു എന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ അതിലേക്കൊരു ആകർഷണീയത കുറഞ്ഞു വരുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനൊരു അഭിപ്രായമില്ല. പക്ഷേ പൊതുവിൽ പിന്നെ രാഷ്ട്രീയത്തോട് യുവജനങ്ങൾക്കൊരു വിമുഖത പൊതുവെ കാണുന്നുണ്ട്. ഇന്നിപ്പോൾ പല മാധ്യമങ്ങളിലും അതുമായി ബന്ധപ്പെട്ടുള്ള ചില സർവേ ഫലങ്ങൾ ഉൾപ്പെടെ വരുന്ന സാഹചര്യം ഉണ്ടായി. തെരഞ്ഞെടുപ്പുകളിലാണ് എനിക്ക് തോന്നുന്നത് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ യുവജന സംഘടനാ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ യുവജനങ്ങൾ ഇറങ്ങുന്നൊരു സമയം എന്ന് പറയുന്നത് ഇലക്ഷനാണ്, തെരഞ്ഞെടുപ്പാണ്.
സമയം, അതെ.
ആ തെരഞ്ഞെടുപ്പുകളിലും യുവാക്കളുടെ യുവജനങ്ങളുടെ പങ്കാളിത്തം കുറയുന്നതായി ഇപ്പോൾ പാർട്ടികളും യുവജന സംഘടനയും എല്ലാം ഞങ്ങൾ വിലയിരുത്തുന്നുണ്ട്.
നിങ്ങൾ കാണുന്ന പരിഹാരം എന്താണ്?
അപ്പോൾ അതിന് നമ്മൾ ഒരു വളരെ പെട്ടെന്നുള്ള ഒരു പരിഹാരം നമുക്കത് സാധ്യമല്ല. നമ്മുടെ പ്രവർത്തനങ്ങളിലും പ്രവർത്തന ശൈലികളിലും രീതികളിലുമെല്ലാം ഇപ്പോൾ യുവജനങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ കാലോചിതമായി മാറ്റം ഉണ്ടാകണം എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള, അതായത് ഒരു 80കളിൽ 90കളിൽ ഉണ്ടായിരുന്ന പ്രവർത്തന ശൈലിയുമായി നമുക്ക് 2000-ലേക്ക് വന്നാൽ മുന്നോട്ട് പോകാൻ സാധ്യമല്ല.
പോകാൻ പറ്റില്ല.
അപ്പോൾ ഇപ്പോൾ 2025 ആകുമ്പോൾ കാലഘട്ടം ഒരുപാട് മാറിയിരിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പരിപാടികളിലും പ്രവർത്തന രീതികളിലുമെല്ലാം ഒരു മാറ്റം ഉണ്ടാകണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി ഇപ്പോൾ തുടക്കം കുറിച്ച് ഞങ്ങൾ ഇപ്പോൾ AIVF ആണെങ്കിൽ നവജീവൻ കൾച്ചറൽ ഫോറം ഞങ്ങൾ രൂപീകരിച്ചിരുന്നത് കലയോടും പിന്നെ കായികപരമായ കലാപരമായ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നതിന് വേണ്ടി യുവാക്കൾക്ക് വലിയ താല്പര്യമുണ്ട്.
സാംസ്കാരിക പരിപാടികളൊക്കെ
മറ്റൊരു ഉദാഹരണം കൂടി ഞാൻ പറയാം. ഇപ്പോൾ ഭഗത് സിംഗ് യൂത്ത് ഫോഴ്സ് ഞങ്ങളുടെ ഒരു ജീവകാരുണ്യ സന്നദ്ധ മേഖലയിലുള്ള പ്രവർത്തനങ്ങളാണ്. ഇപ്പോൾ ഞങ്ങൾ കോവിഡ് ഉണ്ടായിരുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോടിക്കണക്കിന് രൂപയാണ് അതിലൂടെ കളക്ട് ചെയ്ത് കൊടുത്തത്. പിന്നെ ഇപ്പോൾ ഈ വയനാടുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ഏത് ദുരന്തമുഖത്തേക്കും ചെറുപ്പക്കാർ ഒഴുകിയെത്തുന്നൊരു സാഹചര്യം, സാമൂഹ്യ പ്രതിബദ്ധത ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആക്ഷേപിക്കുമ്പോഴും ഇത്തരം ഒരു സന്നിഗ്ധ ഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതലായി എത്തിച്ചേരുന്നത് ചെറുപ്പക്കാരാണെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അവർക്ക് സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്. പക്ഷേ ആ വിഷയം സ്പെസിഫൈ ചെയ്ത് അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇപ്പോൾ AIVFൻ്റെ ഒരു മെമ്പർഷിപ്പും ഇല്ലാത്ത അല്ലെങ്കിൽ മറ്റു യുവജന സംഘങ്ങളുടെ ഒരു മെമ്പർഷിപ്പ് പോലും ഇല്ലാത്ത ചെറുപ്പക്കാരും നമ്മുടെ സമൂഹം നേരിടുന്ന ഈ പ്രതിസന്ധിയിൽ ഈ സംഘടനയോടൊപ്പം ചേർന്ന് വന്ന് നിന്ന് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അവർക്ക് താല്പര്യമുള്ള മേഖലയാണിത്, അല്ലെങ്കിൽ അവർക്ക് ആ അത്തരം ജീവകാരുണ്യ സന്നദ്ധ പ്രവർത്തനങ്ങൾ താല്പര്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അവർ ആ മേഖലയിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അത്തരം മേഖലകൾ കണ്ട് അതുകൊണ്ടാണ് ഞങ്ങൾ ഭഗത് സിംഗ് യൂത്ത് ഫോഴ്സിൻ്റെ പ്രവർത്തനം വിപുലീകരിച്ച് ഇപ്പോൾ 25,000 പേരുടെ ഒരു ട്രെയിൻഡ് സേനയായി കേരളത്തിൽ ഇപ്പോൾ മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. അപ്പം ജിസ്മോൻ എന്ന ഇടത് യുവജന സംഘടനാ നേതാവിൻ്റെ ഒരു വിഷൻ എന്താണ് ഈ ഭാവിയെക്കുറിച്ച്?
ഈ സംഘടനയിലൂടെ ഏതൊരു നേതൃത്വം ഇപ്പോൾ ഉള്ള മന്ത്രിമാരൊക്കെ ആണെങ്കിലും ഇതേപോലെ നിങ്ങളിലൂടെ നിങ്ങളെപ്പോലത്തെ യുവജന സംഘടനയുടെ ഭാരവാഹികളായി വന്നവരാണ് അവരൊക്കെ. അതുകൊണ്ടാണ് അവർക്ക് ഈ രാഷ്ട്രീയ പാരമ്പര്യമൊക്കെ അഭിമാനിക്കാവുന്ന തരത്തിലുള്ളത്. ജിസ്മോനെ സംബന്ധിച്ച് അങ്ങനെ കുറച്ച് പേരെ ട്രെയിൻ ചെയ്തെടുക്കണം എന്നുള്ളൊരു താല്പര്യം കൂടി ഉണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പോൾ ഞങ്ങൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത് പിന്നെ ഈ യുവജന സംഘടനാ പ്രവർത്തനം ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞൊരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ആ ഘട്ടത്തിൽ ഒരു പുതിയ നേതൃത്വത്തെ വളർത്തിയെടുക്കുക അല്ലെങ്കിൽ പുതിയ ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ വരുന്ന നാളുകളിൽ രാഷ്ട്രീയം ഈ തരത്തിൽ ജീർണാവസ്ഥയിലേക്ക് പോകുന്നു അല്ലെങ്കിൽ മൂല്യച്യുതി ഉണ്ടാകുന്നു എന്ന് പറയുന്ന കാലഘട്ടത്തിൽ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും, നേരത്തെ ഈ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയൊരു ആക്ഷേപം എന്ന് പറയുന്നത് വിദ്യാഭ്യാസം കുറവുള്ളവരായി നേതാക്കന്മാർ വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വിഷൻ ഇല്ല, അല്ലെങ്കിൽ അവർക്ക് കാഴ്ചപ്പാടുകളും ദീർഘവീക്ഷണവും ഇല്ല, വിദ്യാഭ്യാസപരമായ അവരുടെ പരിമിതികൾ ഇതിനെല്ലാം ബാധിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും, ഇപ്പോൾ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പുതിയ തലമുറയാണ് യൂത്ത് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്.
എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാരാണ്.
അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ വരുന്ന സമയത്ത് ഇപ്പോൾ വിദ്യാഭ്യാസം കുറവുണ്ടായിരുന്ന കാലഘട്ടത്തിലുള്ള ഒരു മോശമാണെന്നുള്ള അഭിപ്രായമല്ല, അവർക്ക് വളരെ അനുഭവ സമ്പത്തുണ്ടായിരുന്നു, പ്രവർത്തന പാരമ്പര്യം ഉണ്ടായിരുന്നു, അവർക്ക് സത്യസന്ധരായ കറകളഞ്ഞ നേതാക്കന്മാരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം കുറവാണെന്നുള്ളത് അവരുടെ ഒരു അയോഗ്യതയായി ഇതുവരെ വന്നിട്ടില്ല. അത്തരത്തിൽ ചില ആക്ഷേപങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ കുറേയധികം പേർ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയത്തിൽ വന്നിട്ടുണ്ടാകാം. പക്ഷേ ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ഇപ്പോൾ ഒരു വലിയ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു തലമുറയാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അവരിലൂടെ പുതിയ തലമുറയെ ആകർഷിക്കുവാൻ കഴിയുന്ന രീതിയിൽ. അപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു തൊഴിലായി സ്വീകരിക്കപ്പെടുന്നതിൽ നിന്ന്, ഒരു ശൈലിയിൽ നിന്ന് മാറി മറ്റു പ്രൊഫഷണലുകളോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രവർത്തനവും കൊണ്ടുപോകാൻ കഴിയുന്നു. ഇപ്പോൾ ഒരു നല്ല ഒരു IT മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് അയാൾക്കൊരു പൊതുപ്രവർത്തനം ചെയ്യാൻ കഴിയുന്ന രീതിയിൽ, ഒരു പൊതുസേവനം ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് അവരുടെ താല്പര്യങ്ങൾ കൂടി മാറ്റിയെടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
ഈ ശൈലിയാണോ നിങ്ങൾ സംഘടനാ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ അവലംബിക്കുന്നത്,
തീർച്ചയായും. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ IT convention നടത്താൻ പോകുക, IT മേഖലയിൽ പ്രൊഫഷണൽ കൺവെൻഷൻ നടത്താൻ പോവുകയാണ്. അങ്ങനെ മറ്റു മേഖലകളിലെ, അതായത് അരാഷ്ട്രീയവൽക്കരണം ഏറ്റവും കൂടുതലായി നടക്കുന്ന മേഖലകളിലേക്ക് ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ്. അത് എവിടെയാണ് അരാഷ്ട്രീയം ബാധിച്ച യുവത്വമുള്ളത് എന്ന് മനസ്സിലാക്കി ആ മേഖലയിലേക്ക് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം കൂടി പിന്നെ വിപുലമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവരെ കൂടി നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ കഴിയുമെന്നുള്ളത് കൂടിയാണ്. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള യാത്ര വളരെ ചെറുതല്ല, പിന്നെ പ്രയാസമുള്ളതാണ്. പക്ഷേ ആ ഉത്തരവാദിത്തമാണ് ഞങ്ങളിപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്.
ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പം നമുക്ക് സമയത്തിൻ്റെ ഒരു പരിമിതി കൂടി ഉണ്ട്, കുറേ കാര്യങ്ങൾ കൂടി ചോദിക്കണമെന്നുണ്ട്. എങ്കിലും ചില വിഷയങ്ങളൊക്കെ ആനുകാലിക വിഷയങ്ങൾ വരുമ്പോൾ എപ്പോഴും പ്രക്ഷോഭം നയിക്കേണ്ട ഒരു സംഘടനകളുടെ മുൻനിരയിലുള്ളവരുടെ ലിസ്റ്റിൽപ്പെട്ടവരാണല്ലോ നിങ്ങൾ. എങ്കിലും ആലോചിച്ചാണ് തീരുമാനമെടുത്താണ് പല സമരങ്ങൾക്കും പെട്ടെന്ന് എടുത്തു ചാടി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ AIYF ഉള്ളത്. എന്തുകൊണ്ടാണ് അത്? അതിനൊരു ചിന്താ ഇതിനു വേണ്ടി ഒരു ആശയ രൂപീകരണത്തിന് വേണ്ടി ഒരു സമിതിയുണ്ടോ? അവരുടെ കൂടി അഡ്വൈസ് കിട്ടിയ ശേഷമാണോ അത് നേതൃത്വം മാത്രം തീരുമാനമെടുത്ത് പെട്ടെന്നൊരു പ്രക്ഷോഭം അങ്ങനെ കാര്യങ്ങൾ തീരുമാനിക്കുകയാണോ ചെയ്യുന്നത്? എന്താണ് ശൈലി?
അല്ല, ഞങ്ങളുടെ ഒരു സംഘടനാ ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ദേശീയ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന യുവജന സംഘടന എന്ന നിലയിൽ ദേശീയ അടിസ്ഥാനത്തിലുള്ള വിഷയങ്ങൾക്കകത്ത് നമ്മുടെ നാഷണൽ കൗൺസിലാണ് ഒരു അന്തിമമായി നിലപാടുകൾ എടുക്കുന്നത്. അതിപ്പോൾ റിസർവേഷൻ ആണെങ്കിലും മറ്റേത് വിഷയം വന്നാലും അത്തരം വിഷയങ്ങളെല്ലാം നാഷണൽ കൗൺസിലാണ് നിലപാടെടുക്കുന്നത്. മറ്റ് നമ്മുടെ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾക്കകത്ത് സംസ്ഥാന കമ്മിറ്റിക്കാണ് അന്തിമമായ അധികാരം. അപ്പോൾ അതിൽ AIVFന് പല ഘടകങ്ങളുണ്ട്. സംസ്ഥാന സെൻറ്ററുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടി 7 പേരടങ്ങുന്നൊരു കമ്മിറ്റി, സെക്രട്ടറിയും പ്രസിഡൻറ്റും സെൻട്രൽ അംഗങ്ങളും കൂടിയാണ്. അപ്പോൾ ഒരു വിഷയം ഇന്നുണ്ടായാൽ, രാഷ്ട്രീയ വിഷയം ഉണ്ടായാൽ നമുക്ക് അടിയന്തരമായി ഇടപെടേണ്ട ഒരു വിഷയമാണെങ്കിൽ സെൻറ്റർ കൂടി തീരുമാനിക്കാം. അതിന് താഴെയുള്ള ഘടകമാണ് എക്സിക്യൂട്ടീവ്. അതിൽ 25 പേരാണുള്ളത്. അപ്പോൾ അതിന് എക്സിക്യൂട്ടീവ് ചേരേണ്ട വിഷയമാണെങ്കിൽ എക്സിക്യൂട്ടീവിൽ ആലോചിക്കാം. അതിന് താഴെ ആണ് 67 പേരുള്ള സ്റ്റേറ്റ് കൗൺസിലുള്ളത്. ആ സ്റ്റേറ്റ് കൗൺസിൽ ചേർന്നുകൊണ്ട് തീരുമാനമെടുക്കാം. അപ്പോൾ അതുകൊണ്ട് തീരുമാനമെടുക്കുന്നതിന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സമയത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഇന്നിപ്പോൾ പുതിയ ഈ ആധുനികമായ കാലഘട്ടത്തിലൊരു ഓൺലൈൻ യോഗം ചേർന്നാൽ പോലും നമുക്ക് വളരെ പെട്ടെന്ന് തീരുമാനം എടുക്കാൻ കഴിയും.
അതെ,
10 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് തീരുമാനം പ്രഖ്യാപിക്കാം. അതല്ല നമ്മുടെ നിലപാടിലുള്ള വിഷയങ്ങളാണെങ്കിൽ, നിലപാട് ഉള്ള വിഷയങ്ങളാണെങ്കിൽ സെക്രട്ടറിക്കും പ്രസിഡന്റിനും ആ വിഷയത്തിൽ പ്രതികരിക്കാൻ കഴിയും.
അപ്പോൾ യുവജനങ്ങളോടൊപ്പം സഞ്ചരിക്കുകയും അവരെ നയിക്കുകയും ചെയ്യുന്ന ഒരു നേതാവ് എന്ന നിലയിൽ നമ്മുടെ യൂത്തിനോട് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇന്നിപ്പോൾ എനിക്ക് പ്രധാനമായി ഈ പുതുവർഷം കൂടിയാണ്. ഈ പുതുവർഷത്തിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്, നമ്മുടെ ഈ സമൂഹത്തിൽ ഇന്നിപ്പോൾ ഏറ്റവും വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം വലിയ തോതിൽ വർദ്ധിച്ചു വരികയാണ്. ഇന്നിപ്പോൾ ഉണ്ടാകുന്ന കൊലപാതകങ്ങൾ പലപ്പോഴും എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൊലപാതകങ്ങളും അക്രമങ്ങളും എല്ലാം വർദ്ധിക്കുന്നൊരു സാഹചര്യമുണ്ട്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ചില സിനിമകൾ നമ്മുടെ മലയാള സിനിമയിൽ ഇപ്പോൾ കൂടുതലായി വരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ലഹരി പൂർണ്ണമായി ഈ പുതുവർഷത്തിൽ എനിക്ക് യുവത്വത്തോട് പ്രധാനമായും അഭ്യർത്ഥിക്കാനുള്ളത്, അത്തരം ലഹരികളിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു നിൽക്കുക, മാറി നിൽക്കുക. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ, അതായത് ഇത്തരത്തിലുള്ള അരാജക പ്രവർത്തനങ്ങൾ, അസാൻമാർഗികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തുന്നവരെ നമ്മുടെ സഹപ്രവർത്തകരാണെങ്കിൽ, കൂട്ടുകാരാണെങ്കിൽ, സഹപാഠികളാണെങ്കിൽ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കണം.
ഒരു ജാഗ്രത വേണം.
AIVF ഇത്തവണ വിപുലമായി യുവജനങ്ങളെയും അതുപോലെ തന്നെ മഹിളകളെയും എല്ലാം ചേർത്തുകൊണ്ട് ഒരു പൊതു പ്ലാറ്റ്ഫോം, അത് സർക്കാർ തന്നെ ആ പ്രവർത്തനം നടക്കുന്നുണ്ട്, വിമുക്തി എന്ന പേരിൽ നടത്തുന്നുണ്ട്. ഞങ്ങൾ ഈ വർഷം ഇടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പബ്ലിക് ക്യാമ്പയിൻ ലഹരിക്കെതിരായിട്ടായിരിക്കും. അപ്പോൾ അതാണ് പ്രധാനമായിട്ടും യുവത്വത്തോട് നമ്മൾ തുടക്കം കുറിച്ച് കഴിഞ്ഞു.
അതിപ്പോൾ നിലവിലായിട്ട് തുടക്കം കുറിച്ച് കഴിഞ്ഞു.
വിമുക്തി എന്ന രീതിയിൽ
ഏതൊക്കെ തരത്തിൽ അതിൻ്റെ പ്രവർത്തനം കൂടി ഒന്ന് ജസ്റ്റ് പറഞ്ഞിട്ട് അങ്ങനെയാണെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും നമ്മളത് പ്രധാനമായി ഇപ്പോൾ നമ്മൾ ലഹരി എന്ന് പറയുന്നത് നമുക്ക് നിയമത്തിലൂടെ ഒരിക്കലും നിരോധിക്കാൻ സാധ്യമല്ല. കാരണം ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ ശക്തമായ നിയമങ്ങളുണ്ട്. പക്ഷേ ഓരോ വർഷവും കേസുകളുടെ എണ്ണം കൂടുകയാണ്. ഇപ്പോൾ 2021 രജിസ്റ്റർ ചെയ്തതിനേക്കാൾ
നമ്മൾ വയനാട്ടിലാണെങ്കിൽ എന്നും അതിർത്തിയിൽ ഇത് പിടിക്കലാണ്.
10 മടങ്ങ് കേസാണ് 2023 ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിയമത്തിലൂടെ ഇത് നമുക്ക് നിരോധിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ശക്തമായ ബോധവൽക്കരണം, അതിന് സംഘടനകൾ സജീവമായി രംഗത്തിറങ്ങണം. ഈ യുവാക്കൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ, യൂത്ത് വിദ്യാർത്ഥി സംഘടനകൾക്ക് ഇതൊരു പരിധിവരെയും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിൻ്റെ മറ്റു സംവിധാനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇതിൽ വലിയ പങ്ക് വഹിക്കാൻ കഴിയും, എക്സൈസിനും പോലീസിനും വലിയ പങ്ക് വഹിക്കാൻ കഴിയും. അപ്പോൾ സർക്കാർ സർക്കാരിൻ്റേതായിട്ടുള്ള മാർഗങ്ങളിലൂടെയും സംഘടന എന്ന രീതിയിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നതിന് വേണ്ടി ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഞങ്ങൾ ഈ കഴിഞ്ഞ മാസം 20-ാം തീയതി അൻസൽ എന്ന് പറയുന്ന ഞങ്ങളുടെ രക്തസാക്ഷി ദിനമായിരുന്നു. അപ്പോൾ ആ പരിപാടിക്ക് ഞാൻ പങ്കെടുത്തിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ രീതിയിൽ ഒരു മയക്കുമരുന്ന് മാഫിയക്കെതിരായി ശക്തമായ നിലപാടെടുത്ത ഏവരാലും അംഗീകരിക്കപ്പെടുന്ന ഒരു പൊതുപ്രവർത്തനമായിരുന്നു. പക്ഷേ അദ്ദേഹം ഇതിനെ കൊല ചെയ്യപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അത്തരം സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുകയാണ്. ഇത്തരം പ്രതിസന്ധികളെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ലഹരിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ.
ഒരുപക്ഷെ അങ്ങേക്ക് പബ്ലിക്കിനോട് പറയാനുള്ളത് ഇത് തന്നെയായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടി പൊതുസമൂഹം ഒറ്റക്കെട്ടായി വരണമെന്നുള്ളതാണ് ഇന്ന് ഞങ്ങൾ കാണുന്ന അല്ലെങ്കിൽ ഞാൻ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യ വിപത്തായി നമുക്ക് കാണിക്കേണ്ടത്, ചൂണ്ടിക്കാണിക്കേണ്ടത് ലഹരിയാണ്. അതിൽ നിന്ന് നമ്മുടെ പുതിയ തലമുറയെ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന തലമുറയെ മാറ്റി നിർത്തുവാൻ അല്ലെങ്കിൽ മോചിപ്പിക്കാനുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും വളരെ ഗുരുതരമായ ഒരു വിഷയമാണ് അദ്ദേഹം ഇന്ന് നമ്മളുമായി പങ്കുവച്ചത്. പ്രത്യേകിച്ച് നമ്മുടെ സമൂഹം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന് ഈ ലഹരിക്ക് അടിമപ്പെടുന്ന യുവത്വമാണ്. ലഹരി കൊണ്ടുണ്ടാകുന്ന സാമൂഹ്യ തിന്മകളും അതിനെ കൊണ്ടുണ്ടാകുന്ന സമൂഹത്തിലുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളുമൊക്കെയാണ്. അതിന് തടയിടാൻ വേണ്ടി സമൂഹത്തിൻ്റെ എല്ലാം ജാഗ്രത വേണം എന്നാണ് അദ്ദേഹം പ്രധാനമായും ഓർമ്മിപ്പിച്ചത്. പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഈ വരുന്ന തലമുറയ്ക്ക് നേതൃത്വം കൊടുക്കേണ്ട യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവിയെ കരുതി സമൂഹം ഒരു ജാഗ്രതയോടുകൂടി ഈ വിഷയത്തിൽ ഇടപെടണം. അവരെപ്പോലുള്ള യുവജന സംഘടനകൾ നടത്തുന്ന പ്രക്ഷോഭങ്ങളിലും അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ അവർ നയിക്കുന്ന പരിപാടികളിലുമെല്ലാം നമ്മുടെ കൂടി ഒരു പങ്കാളിത്തവും സഹകരണവും ഉണ്ടാകേണ്ടതാണ്. അങ്ങനെ ലഹരിക്കടിമപ്പെടാത്ത ഒരു നല്ല യുവതലമുറ നമ്മുടെ നാട്ടിലുണ്ടാകട്ടെ, അതിന് ഇതുപോലുള്ള യുവജന പ്രസ്ഥാനങ്ങളുടെയൊക്കെ നേതൃത്വം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. AIYFന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അവരുടെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് മംഗളാശംസകൾ നേരുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.